Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് vikram വേദയോടായിട്ട് തന്റെ അപകടത്തിന് പിന്നിൽ ശ്രീകാന്തും ശ്രീകാന്തിന്റെ അമ്മായിച്ചനുമാണെന്നുള്ള വിവരം വേദയെ അറിയിക്കുകയാണ്. വേദ ഇത് കേട്ടിട്ട് വളരെയധികം ഷോക്കാവുന്നുണ്ട്. അപ്പോൾ വേദ പറയാണ്, ശ്രീകാന്ത് ഏട്ടൻ ഇങ്ങനെ ചെയ്യുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാണ്. അത് ശരിയാ തന്നെയാണ്, അവരും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല നീ ഇവിടെ വന്ന് എൻ്റെ കൂടെ ജീവിക്കുമെന്ന്. നീ തന്നെയാണ് ഇതിനെല്ലാം കാരണം. അത് എൻ്റെ കൂടെ, അത് ഒരു ഗുണ്ടയെ എൻ്റെ കൂടെ നീ താമസിക്കുന്നതും ജീവിക്കുന്നതും അവരുടെ അഭിമാനത്തിന് തന്നെ ദോഷമായിട്ട് ഭാവിച്ചേക്കാം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് എന്നോട് എപ്പോഴും ദേഷ്യവും. ആ ദേഷ്യം എപ്പോഴും അടങ്ങില്ല. ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അവർ, ഇതിലേതെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മാത്രമേ ആ ഒരു ദേഷ്യം മാറുകയുള്ളൂ. നീ തന്നെ നന്നായി ചിന്തിച്ചു നോക്ക്. നീ ഒന്ന് ഇവിടെ നിന്ന് പോയാൽ മാത്രമേ എല്ലാ പ്രശ്നങ്ങളും തീരുകയുള്ളൂ. നീ അതെന്താ മനസ്സിലാക്കാത്തതെന്ന് പറഞ്ഞിട്ട് vikram വേദയോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വേദ, ഞാൻ എന്താ ചെയ്യുക, ഞാൻ ഇങ്ങനെ ശ്രീകാന്തായിട്ട് ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു വിവരം എനിക്ക് എൻ്റെ വീട്ടിൽ അറിയിക്കായിരുന്നു. അതോടുകൂടി എൻ്റെ വീട്ടുകാർക്ക് ഇതിനോടുള്ള സ്നേഹം ഇല്ലാതാവും. എൻ്റെ അമ്മ നീ വന്നതിന് ശേഷമാണ് ഇത്രയധികം വളരെയധികം സന്തോഷിച്ചിരിക്കുന്നത്. ആ ഒരു സന്തോഷം കളയണ്ട എന്ന് കരുതിയാണ് ഞാൻ പറയാതിരുന്നത് എന്ന് vikram പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയാണ്, vikram വേണമെങ്കിൽ അമ്മയുടെ വിവരങ്ങളൊക്കെ പറഞ്ഞോളൂ, ഏതായാലും ഞാൻ മിണ്ടാതിരിക്കാൻ പോകുന്നില്ല. ഞാൻ ശ്രീകാന്തേട്ടനോട് എല്ലാ വിഷയങ്ങളും ചോദിച്ചിട്ട് എന്തായാലും അതിനുവേണ്ടി മറുപടി കൊടുത്തിരിക്കുമെന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നീ ഇവിടെ നിന്ന് പോയാൽ മാത്രമേ എല്ലാ പ്രശ്നങ്ങളും തീരുള്ളൂ, അല്ലാതെ ഇതൊന്നും തീരാൻ പോകുന്നില്ല, ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ തുടരാനാ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് vikram പറയാണ്. ശേഷം ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് vikram കിടക്കുകയാണ് കേട്ടോ. ശേഷം വേദ വെളിയിൽ, അതായത് വീട്ടിൻ്റെ സിറ്റൗട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം ദീപ്തിക്ക് ഫോൺ ചെയ്യണം. അപ്പോൾ ദീപ്തി ഫോൺ എടുത്തിട്ട് എന്താ ചേച്ചി എന്ന് വിവരം അന്വേഷിക്കുമ്പോൾ ശ്രീകാന്തേട്ടൻ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ലല്ലോ, വർഷേച്ചി വിളിച്ചിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണെന്ന് പറയാണ്. ഫോൺ വിളിച്ചെടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എപ്പോഴാണ് വരിക എന്ന് വേദ ചോദിക്കുമ്പോൾ നാളെ രാവിലെ വരുന്ന പറഞ്ഞിരിക്കുന്നതെന്നും ദീപ്തി പറയുന്നുണ്ട്. ശരി, നാളെ എത്തുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ, അല്ലെങ്കിൽ എനിക്കൊന്ന് നേരിട്ട് കാണണം, അർജന്റാണ്, മെയിനായിട്ടുള്ള കാര്യം സംസാരിക്കാനാണെന്ന് നീ പറയണം. നാളെ ചിദംബരം ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് ശ്രീകാന്തേട്ടനോട് പറയണം. സമയം നീ എനിക്ക് അറിയിച്ചാൽ മതിയെന്നും ദീപ്തിയോട് വേദ പറയുന്നുണ്ട്. അപ്പോൾ ആ ശരി ചേച്ചി, ഞാൻ ശ്രീകാന്തേട്ടനോട് പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം ദീപ്തി പറയാണ്, ഞാൻ മണ്ഡപത്തിൽ വെച്ച് കുറച്ച് ഇമോഷണലായി, അച്ഛൻ വീണുവെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത് താങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ചേച്ചി ഞാൻ അങ്ങനെയൊക്കെ പ്രതികരിച്ചത്, സോറി ചേച്ചി എന്ന് പറയുമ്പോൾ ആ അത് കുഴപ്പമില്ല മോളെ എന്ന് പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം മോർണിംഗ് ആണ്. ആ ഒരു ടൈമിൽ വിക്രമിന് ചായ വെള്ളമായിട്ട് വിക്രമിനെ വിളിക്കാനായിട്ട് വേദ വിക്രമിൻ്റെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വിക്രമിൻ്റെ കിടപ്പ് കണ്ടപ്പോൾ ഒന്ന് കളിപ്പിക്കാമെന്ന് തോന്നിയിട്ട് വേദ ഒരു നൂലിൽ കുറച്ച് ഒരു എന്തോ ഒരു സാധനം കെട്ടി വെച്ചിട്ട് വിക്രമിൻ്റെ വായിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരാണ്. അപ്പോൾ വിക്രം അത് കടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉറക്കത്തിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നിട്ട് പെട്ടെന്ന് വേദ അത് പിടിച്ച് വലിച്ചതും വിക്രം വീഴാണ് കേട്ടോ. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ വിക്രം വേദയെ കാണുമ്പോൾ ദേഷ്യം വരണം വിക്രമിനും. അപ്പോൾ വിക്രം ഓടി വന്നിട്ട് അടുത്തുണ്ടായിരുന്ന ഒരു ടേബിളിൽ ഒരു ജഗ്ഗ് ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്നും ചിന്തിക്കാതെ വേദയുടെ മേലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അത് ഒഴിച്ച ശേഷമാണ് അത് വേണ്ടിയില്ല, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് വിക്രമിനും തോന്നിയത്. വേദയും ഇങ്ങനെ ചെയ്യുന്ന വിക്രം ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അവൾ വളരെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് വേദയും അയ്യോ ചെയ്തു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് വിക്രമും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശേഷം വേദയ്ക്ക് ദേഷ്യം വന്നിട്ട് വേദ ഓടിപ്പോയിട്ട് അവിടെ സൈഡിലുണ്ടായിരുന്ന ചൂലെടുത്ത് വിക്രമിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ വിക്രം അയ്യോ തലയിലെ ചൂലും കൊണ്ട് തലയിലേ എന്ന് പറയാണ്. അപ്പോൾ തല്ലാനല്ല, ഞാൻ അടിക്കാനായി റൂമിലേക്ക് വന്നത്, ഒന്നും മുന്നും പിന്നും ചിന്തിക്കാതെ ഓരോന്ന് ചെയ്യാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ വിക്രമിനോട് ചൂടാവുന്നുണ്ട്. മതി, ഇനി നിങ്ങളൊന്നും പറയണ്ട, പോയി കുളിക്കുക പറഞ്ഞിട്ട് വിക്രമിനെ കുളിക്കാനായിട്ട് വിട്ടാക്കാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇതേ ടൈമിൽ നമ്മുടെ ശ്രീജയും അതോടൊപ്പം തന്നെ വിശ്വവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ പറയാണ്, നിങ്ങളെ ഈ ലോട്ടറി കച്ചവടം ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സങ്കടമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ എന്ത് സങ്കടം, ഒരു സങ്കടവും ഇല്ല, അത് നല്ല ജോലിയല്ലേ, ഒരു പണിയുമില്ല, രാവിലെ പോവുക വൈകുന്നേരം തിരിച്ചു വരിക, കുറച്ച് ആളുകളോട് കുശലങ്ങളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറയുമ്പോഴേക്കും ലോട്ടറിയും കഴിയും, ഒരു റിസ്ക്കും ഇല്ല. അതേസമയം ഇവിടെ ഇരുന്നാണെങ്കിൽ അച്ഛമ്മ പറമ്പിലേക്കോ മറ്റുള്ളേക്കോ പണിയെടുക്കാനും വിട്ടാക്കും. ഇതൊന്നും അറിയണ്ട, ഒരു ടെൻഷനും ഇല്ല, ഫ്രീ ആയിട്ട് പോവുക വരിക എന്ന് പറയാൻ കേട്ടോ. എന്നാൽ എത്രയോ ജോലികൾ കിട്ടിയിട്ട് നിങ്ങളത് ഉപേക്ഷിച്ചില്ലേ, എന്നിട്ട് ഈ ഒരു ജോലി ചെയ്യേണ്ടി വന്നില്ലേ എന്ന് പറയണം. അതിലെനിക്ക് സന്തോഷമുള്ളൂ, ചെയ്യുന്ന ജോലി ആസ്വദിച്ച് ചെയ്യുക എന്ന് മാത്രമാണ് നല്ലതെന്ന് പറയാണ് കേട്ടോ. ശരി, നമുക്ക് മോളെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ പോകാമെന്ന് പറയണം. അപ്പോൾ ആ കൊണ്ടുപോകാം, മോൾക്ക് ആവശ്യമായിട്ടുള്ള യൂണിഫോം ബുക്സ് വാങ്ങിക്കാനുള്ള കാശ് ഞാൻ എടുത്തിട്ടുണ്ട് എന്നും വിശ്വം പറയുന്നുണ്ട്. അങ്ങനെ അവർ മോളെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്, അതായത് വീട്ടിലേക്ക് കൊണ്ടുവിടണമല്ലോ ശ്രീധരൻ, അതിനോട് റെഡിയായിട്ട് ഹാളിലേക്ക് വരാണ്. ആ ഒരു ടൈമിൽ സുധാകരൻ ചായ കുടിക്കാനായിട്ട് ഇങ്ങനെ അടുക്കളയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കമല സുധാകരന് ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ചച്ചാന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് സുധാകരനെ അപ്പോൾ മോള് ഹഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ മോളെ നീ എവിടേക്കാണ് പോകാൻ റെഡി ആയിരിക്കുന്നു പറയുമ്പോൾ 2 ദിവസം കഴിഞ്ഞ് സ്കൂൾ തുറക്കുകയാണ്, ഞാനപ്പോൾ വീട്ടിലേക്ക് പോകുകയാണെന്ന് പറയണം. ശരി മോള് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് സുധാകരൻ റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ ഒരു ടൈമിൽ അച്ചമ്മ അപ്പോൾ മോൾക്ക് കുറേ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ട് ഇത് എൻ്റെ മോൾക്ക് ഇടാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുധാകരൻ വന്നിട്ട് കുറച്ച് കാശ് മോളുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് യൂണിഫോമിനും ബുക്സിനൊക്കെ ഉള്ള കാശാണ് മോളെ വിട്ട് കൊടുക്കുമ്പോൾ വിശ്വം പറയാണ്, അച്ഛാ അതിലുള്ള കാശ് ഞാൻ കരുതിയിട്ടുണ്ടെന്ന് പറയാണ്. ഇത് എത്രയോ വർഷങ്ങളും ഇതുവരെയുള്ള വർഷങ്ങളിലും ഞാൻ തന്നെയാണല്ലോ ഇത് കൊടുക്കാറ്, ഇപ്പം നീ സമ്പാദിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഞാനത് നിർത്തേണ്ട കാര്യമില്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ശ്രീജയോടായിട്ട് പറയുന്നുണ്ട്, വിശ്വം കരുതി വെച്ച കാശ് എത്രയും പെട്ടെന്ന് വാങ്ങിച്ച് മോൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ അത് എവിടേക്ക് പോകുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. ഏതായാലും എനിക്ക് ഇവനെ വിശ്വാസമൊന്നുമില്ല, ഇവൻ എത്ര കാലം ജോലി എടുക്കുന്ന തന്നെ ഉറപ്പില്ല, ഒരു സ്ഥിരതയില്ലാത്തവനാണെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശേഷം സുധാകരൻ അങ്ങോട്ടൊന്ന് പോകുന്നുണ്ട്.
അപ്പോൾ വിശ്വനത് സങ്കടമാവുന്നുണ്ട്. പക്ഷെ കാമല വന്നിട്ട് ആശ്വസിപ്പിക്കുകയാണ്, എടാ കുഴപ്പമില്ല, നീ ഏതായാലും ഇങ്ങനൊരു ബിസിനസ് അല്ലെങ്കിൽ ഇങ്ങനൊരു ലോട്ടറി കച്ചവടം ആരും പറയാതെ തന്നെ ചെയ്തല്ലോ, ഇനി ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറയാണ്. അപ്പം മഴ വരുമ്പോൾ എന്ത് ചെയ്യുന്ന ടെൻഷനുള്ളൂ എന്ന് വിശ്വം പറയുമ്പോൾ വേദ പറയണം, നമുക്ക് ഒരു കടയായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറയണം. അപ്പം ആലോചിക്കാമെന്ന് പറയുന്നുണ്ട് വിശ്വം. കമല പറയണം, അടുത്ത വർഷമെങ്കിലും മോളെ ഇവിടെ സ്കൂളിൽ ചേർത്തിയേ മതിയാവുള്ളൂ, അവൾ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട സമയമാണെന്ന് പറയുമ്പോൾ എന്തായാലും ഇവിടെ ചേർത്താമെന്നും വിശ്വം പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ vikram കുളി കഴിഞ്ഞ് വരികയാണ്. അപ്പോഴേക്കും വിക്രമിനെ കണ്ടത് അപ്പം മോൾ ഓടിപ്പോയിട്ട് ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഞാൻ പോകുകയാണെന്നുള്ള വിവരവും പറയുന്നുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷത്തോടെ മോൾ നന്നായി പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രമും പറയുന്നുണ്ട്. ശേഷം അവർ പോകുന്നത് എല്ലാവരും കൂടെ നോക്കി കാണാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ വേദ വിക്രമിൻ്റെ മുറിയിൽ വിക്രമിന് ഇടാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടേക്ക് നമ്മുടെ vikram വരുന്നുണ്ട്. vikram വന്ന ശേഷം ഇവളിങ്ങനെ അയൺ ചെയ്യുന്നത് കണ്ടിട്ട് വളരെയധികം ഷോക്കാവുകയാണ്. നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, നിൻ്റെ അടുത്ത് ആരതൊക്കെ ചെയ്യാൻ പറഞ്ഞ് ചോദിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ തന്നെയല്ലേ ചെയ്യേണ്ടത്, ഒരു ഭാര്യയുടെ കർത്തവ്യമാണല്ലോ ഇതൊക്കെ, അപ്പം ഞാൻ ചെയ്തു തരാം, കുറച്ച് വൃത്തിക്ക് മെനക്കൊക്കെ നടന്നോട്ടെ എന്ന് കരുതി അതൊക്കെ ചെയ്തെന്ന് പറയാണ്. അപ്പോൾ vikram എന്ത് ചെയ്യുകയോ വേഗം പോയിട്ട് പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശ്, അതായത് 30 രൂപ എടുത്തിട്ടും വേദയുടെ കയ്യിലേക്ക് കൊടുക്കും. വേദ പറയും, ഇതെന്തിനാ എനിക്ക് തരുമെന്ന് പറയുമ്പോൾ, അല്ല ഇതൊക്കെ തേച്ചില്ലോ അതിനുള്ള ടിപ്പാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവൾ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് പറയൂ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാശ് അയച്ചു തരാം. അപ്പോൾ എന്തിനാന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് താലി കെട്ടിയല്ലോ അതിനുള്ള കൂലി തരാനാണ് പറയുമ്പോൾ vikram വളരെയധികം ദേഷ്യപ്പെടുകയാണ്. നീ എന്ത് വിചാരിച്ചു, കൂലിക്ക് താലി കെട്ടുന്നവനാണ് ഞാൻ കരുതുന്നത് ചോദിക്കുമ്പോൾ വേദയും മറുപടി പറയണം, നിങ്ങളപ്പോൾ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചത്? 4 തവണ വീട്ടിൽ നിങ്ങൾ ആദ്യം എന്നെ കുറച്ച് ആളുകളുടെ മുമ്പിൽ വെച്ച് കല്യാണം കഴിച്ചു, പിന്നീട് സുധാകരൻ അതായത് രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങളെന്നെ കല്യാണം കഴിച്ചു, പിന്നെ തറവാട്ടിൽ വെച്ച് കല്യാണം കഴിച്ചു, പിന്നെ കുറേ ആളുകൾ വിളിച്ച് ഇപ്പോഴും കല്യാണം കഴിച്ചു. എന്നിട്ട് നിങ്ങൾക്ക് എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഇപ്പോഴും നിങ്ങളെന്നെ വേലക്കാരിയായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് പുറത്തെങ്ങാനും പോയി പറഞ്ഞാൽ അവരായിരിക്കും നിങ്ങളെ അടിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് വേദ പറയുമ്പോൾ വിക്രമിന് അയ്യോ പറഞ്ഞത് വേണ്ടിയിരുന്നില്ല, ശരിയാണെന്നുള്ള മട്ടിൽ എക്സ്പ്രഷനിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ vikram. ഞാൻ ഈ ഒരു വിവരം എന്തായാലും അച്ഛമ്മയോട് പറയണോ, അപ്പോൾ അച്ഛമ്മ എന്താ മറുപടി ഇതൊന്ന് കേൾക്കണമെന്ന് പറയുമ്പോൾ vikram ആകെ എന്താ പറയാന്നറിയാതെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. കമ്പനിയുടെ പരിപാടികൾ, അത് കമ്പനി ചെയ്യുന്ന പരിപാടികൾ നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നും വിക്രമിനോടായിട്ട് വേദ പറയുന്നുണ്ട്. ശേഷം അമ്പലത്തിലേക്ക് വിക്രമിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നെ ഒരു അമ്പലത്തിൽ കൊണ്ടുവിടണം, നിങ്ങൾ വരണമെന്ന് പറയുമ്പോൾ vikram ഞാനൊന്നും വരില്ല നിൻ്റെ കൂടെ എന്ന് പറയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കത് കാണാനുള്ള യോഗമില്ല എന്നും വേദ പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല, എന്താണെങ്കിലും നിൻ്റെ കൂടെ വന്നിട്ട് കാണേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയാണ് vikram. അങ്ങനെയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thank you.